ഇപ്പോൾ ബിനോയുടെ വീട്ടിലേക്ക് ആംബുലൻസ് എത്തിക്കുന്നതിൻ്റെ ദൃശ്യങ്ങളാണ് എന്ന് മനസ്സിലാക്കുന്നു. ഇത് കോട്ടയത്തു നിന്നുള്ള ദൃശ്യങ്ങളാണ്. കോട്ടയം മാങ്ങാനം മന്ദിരം ഹോസ്പിറ്റലിൽ നിന്ന് ഉള്ള ദൃശ്യങ്ങളാണ്. അവിടേക്ക് പാമ്പാടി സ്വദേശി സ്റ്റെഫിൻ എബ്രഹാമിൻ്റെ മൃതദേഹം എത്തിക്കുകയാണ്. നേരത്തെ ജില്ലാ കളക്ടർ അടക്കം അവിടേക്ക് മൃതദേഹം ഏറ്റുവാങ്ങുന്നതിന് വേണ്ടി എത്തിയിട്ടുണ്ടായിരുന്നു. തിങ്കളാഴ്ചയാണ് സ്റ്റെഫിൻ എബ്രഹാമിൻ്റെ സംസ്കാരം നിശ്ചയിച്ചിട്ടുള്ളത്. മൃതദേഹം ആശുപത്രിയിൽ സൂക്ഷിക്കും എന്നുള്ളതാണ് നമുക്ക് ലഭ്യമാകുന്ന വിവരം. രാഹുൽ വിജയൻ വിവരങ്ങളുമായി ചേരുന്നുണ്ട്. രാഹുൽ, അവിടെ നിന്നുള്ള വിവരങ്ങൾ. രാഹുൽ.
റീജിത്ത്, ഒരു നാടിനെ ഒന്നാകെ നൊമ്പരത്തിലാഴ്ത്തുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. കാരണം ഒരിക്കലും ഇങ്ങനെ ഒരു മടങ്ങിവരവ് സ്റ്റെഫിൻ ഇങ്ങനെ ഒരു രീതിയിൽ തിരിച്ചു വരുമെന്ന് ആരും തന്നെ പ്രതീക്ഷിച്ചതല്ല. ഇത് ഇവിടെ കണ്ടു നിൽക്കുന്ന ആർക്കും താങ്ങാൻ കഴിയാത്തൊരവസ്ഥയിലേക്ക് പോകുന്നു എന്നുള്ളതാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ചേതനയേറ്റ ശരീരം അത് ഏറ്റുവാങ്ങുകയാണ് നാട്ടുകാരും ബന്ധുക്കളും അതുപോലെ തന്നെ ജില്ലാ കളക്ടർ ഉൾപ്പെടെയുള്ളവർ ഇവിടെ എത്തുകയും ചെയ്തിട്ടുണ്ട്. സ്റ്റെഫിൻ അത് അത്രത്തോളം പ്രിയങ്കരനായിരുന്ന ഒരാളുടെ വിയോഗം അത് ഒരിക്കലും താങ്ങാനാവുന്നതല്ല എന്നുള്ളത് തന്നെയാണ് നമുക്ക് ഓരോരുത്തരിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാനും കഴിയുന്നത്. എന്തായാലും മാങ്ങാനത്തുള്ള മന്ദിരം ഹോസ്പിറ്റലിലാണ് മൃതദേഹം സൂക്ഷിക്കുക, മോർച്ചറിയിലാണ് മൃതദേഹം സൂക്ഷിക്കുക. ഇന്നിപ്പോൾ സംസ്കാര ചടങ്ങുകൾ ഉണ്ടാകില്ല എന്നുള്ളത് ബന്ധുക്കൾ നേരത്തെ തന്നെ അറിയിച്ചിട്ടുള്ളതാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് മൃതദേഹം മോർച്ചറിയിൽ സൂക്ഷിക്കാനുള്ളൊരു തീരുമാനത്തിലേക്ക് പോവുകയും ചെയ്തിട്ടുള്ളത്. വരും തിങ്കളാഴ്ച, അടുത്ത തിങ്കളാഴ്ചയാണ് സംസ്കാര ചടങ്ങുകൾ നടക്കുക, സ്റ്റെഫിൻ്റെ സംസ്കാര ചടങ്ങുകൾ നടക്കുക. അത് രാവിലെ പൊതുദർശനം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഉണ്ടാവുകയും ചെയ്യും എന്നുള്ളതാണ് നമുക്കറിയാൻ കഴിയുന്നത്. 6 വർഷത്തെ പ്രവാസ ജീവിതമായിരുന്നു. 2018 കുവൈത്തിലേക്ക് സ്റ്റെഫിൻ എബ്രഹാം പോകുന്നത്. അതിനുശേഷം പലതവണ നാട്ടിൽ വന്നു. വലിയൊരു സ്വപ്നമായിരുന്നൊരു വീടെന്ന ആഗ്രഹം അത് ബാക്കി വെച്ചുകൊണ്ടാണ് ഈ ഒരു മടക്കപ്പെടുത്തുന്നത്. ഓരോരുത്തർക്കും കണ്ണീരണിഞ്ഞ ഓരോരുത്തരും ഈ മൃതദേഹം ഇവിടെ നിന്ന് ആളുകളെല്ലാവരും ആ മൃതദേഹം ഏറ്റുവാങ്ങുകയും ഇപ്പോൾ ഈ മോർച്ചറിക്കകത്തേക്ക് കയറ്റുകയും ചെയ്തിരിക്കുന്നത്. ആ വീട് അത് തന്നെയാണ് ഏറ്റവും കൂടുതൽ നൊമ്പരപ്പെടുത്തുന്ന ഒരു കാര്യം. ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ ഏറ്റവും വലിയ ആഗ്രഹം നല്ലൊരു വീട് എന്നുള്ളത് തന്നെയാണ്. അതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഏറെക്കുറെ പൂർത്തിയായി. അടുത്ത തവണ ആ സ്റ്റെഫിൻ നാട്ടിലെത്തുമ്പോൾ അതിൽ കയറിത്താമസം ഉൾപ്പെടെ നടത്താനിരിക്കുന്നു. അങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് ഉൾപ്പെടെ എത്തിയിരുന്നു. ആ വീടിൻ്റെ പണി പൂർത്തിയാക്കും മുമ്പേ ഇങ്ങനൊരു വിയോഗം അത് എത്രത്തോളം ആഘാതം ആ കുടുംബത്തിനും ആ നാട്ടുകാർക്കും ഉണ്ടാക്കുന്നു, എത്രത്തോളം സങ്കടം ഉണ്ടാക്കുന്നു എന്നുള്ളത് സ്വാഭാവികമായിട്ടും നമുക്കറിയാവുന്നതാണ്. അർബുദ ബാധിതനായിട്ടുള്ള പിതാവ്, അതുപോലെ തന്നെ 2 സഹോദരങ്ങൾ, മാതാവ് അടങ്ങുന്നതാണ് ഈ സ്റ്റെഫിൻ്റെ കുടുംബം എന്ന് പറയുന്നത്. അവരിപ്പോഴും അവരെ നമുക്ക് കാണുമ്പോൾ പോലും അവരുടെ മുഖത്ത് നോക്കുമ്പോൾ നമുക്ക് അത്രത്തോളം സങ്കടമുണ്ടാകുന്നു. അവര് ഒരിക്കലും ഇങ്ങനൊരു ആരും തന്നെ പ്രതീക്ഷിക്കുന്നതല്ല ഇങ്ങനെ ഒരു മടങ്ങി വരവെന്നുള്ളത്. പ്രത്യേകം പറയേണ്ട കാര്യവുമില്ലാത്തതാണ്. എങ്കിൽ കൂടിയും ഇങ്ങനെയൊരവസ്ഥ അത് ഈ നാട്ടുകാർ എങ്ങനെ ഉൾക്കൊള്ളുന്നു, അല്ലെങ്കിൽ ആ ബന്ധുക്കൾ എങ്ങനെ ഉൾക്കൊള്ളുന്നു, ആ മാതാപിതാക്കൾ എങ്ങനെ ഉൾക്കൊള്ളും എന്നുള്ളത് ഇപ്പോഴും നമുക്ക് പോലും മനസ്സിലാക്കാൻ കഴിയാത്ത ഒരു അവസ്ഥ തന്നെയാണ്. എന്തായാലും 2 സഹോദരങ്ങൾ കൂടിയുണ്ട്. ആ 2 പേരും വിദേശത്തായിരുന്നു. ഒരാൾ തൊട്ട് അടുത്ത ഏറ്റവും ചേർന്നുള്ള അനിയൻ കുവൈത്തിൽ ഈ സ്റ്റെഫിനൊപ്പം തന്നെ ഉണ്ടായിരുന്നു. അദ്ദേഹത്തിന് ഇതുവരെ നാട്ടിലേക്ക് എത്താൻ കഴിഞ്ഞിട്ടില്ല. നാളെയാണ് അദ്ദേഹത്തിന് അവിടെ നിന്നുള്ള ടിക്കറ്റ് നാട്ടിലേക്ക് കിട്ടിയിരിക്കുന്നത്. അദ്ദേഹം എത്തിയതിനു ശേഷം സംസ്കാര ചടങ്ങുകൾ നടത്തുന്നതിന് വേണ്ടിയാണ് ഇപ്പോൾ എന്തായാലും മൃതദേഹം മോർച്ചറിയിൽ സൂക്ഷിക്കാമെന്നുള്ള തീരുമാനത്തിൽ പോയിരിക്കുന്നത്. മാത്രമല്ല, ഒരു സഹോദരൻ കൂടി ഉണ്ടായിരുന്നത് ഇസ്രായേലിലായിരുന്നു, PhD ചെയ്യുകയാണ്. അത് ഇന്നലെ വൈകിട്ട് നാട്ടിലെത്തുകയും ചെയ്തിട്ടുണ്ട്. നമ്മൾ ആദ്യമേ സൂചിപ്പിച്ച പോലെ തന്നെ പിതാവ് ഒരു അർബുദ ബാധിതനായിട്ടുള്ള ആളാണ്. അദ്ദേഹത്തിനൊക്കെ എങ്ങനെ ഈ ഒരു മരണവിവരം ഉൾക്കൊള്ളാൻ കഴിയുമെന്നുള്ളത് ഇപ്പോഴും മനസ്സിലായിട്ടില്ല. ഏറെ വൈകിയാണ് ഇന്നലെ ഈ വിവരം, മരണവാർത്ത അറിഞ്ഞതിന് ശേഷം ഒരുപാട് വൈകിയാണ് ഈ സംഭവം ബന്ധുക്കളെ, അതായത് മാതാപിതാക്കളെ അറിയിക്കുന്നത്. കാരണം ഒരിക്കലും ഉൾക്കൊള്ളാൻ കഴിയാത്ത, ഒരിക്കലും താങ്ങാൻ കഴിയാത്തൊരു വാർത്ത, അത് അവരെ അറിയിച്ചാലുണ്ടാകുന്ന ആഘാതം എത്രത്തോളമായിരിക്കും എന്നുള്ളത് നാട്ടുകാർക്കറിയാമായിരുന്നു, ബന്ധുക്കൾക്കറിയാമായിരുന്നു. അതുകൊണ്ട് തന്നെ ഒരുപാട് വൈകിയാണ് ഇങ്ങനെ ഒരു വിയോഗ വാർത്ത മാതാപിതാക്കൾ അറിഞ്ഞത് എന്നുള്ളതാണ് സങ്കടപ്പെടുത്തുന്ന കാര്യം. എന്തായാലും ഈ ചേതനയേറ്റ ശരീരം ആ വീട്ടിലേക്ക് എത്തുമ്പോൾ അവരുടെ അവസ്ഥ അത് ഒരിക്കലും കണ്ടു നിൽക്കാൻ കഴിയുന്നതല്ലായിരിക്കും എന്നുള്ളത് നിസ്സംശയം പറയാനും കഴിയുന്നതായിരിക്കും. റീജിത്ത്.
ശരി, രാഹുൽ വിജയൻ വിവരങ്ങൾ നൽകുകയായിരുന്നു. നാടും വീടും വീട്ടുകാരെയും ഒക്കെ വിട്ട് പ്രവാസത്തിലേക്ക് പലരും കടക്കുന്നത് അവരുടെ ജീവിത പ്രതിസന്ധികളിൽ നിന്നുമാണ്. തനിക്ക് മാത്രമല്ല തൻ്റെ പ്രിയപ്പെട്ടവരുടെയും ഒക്കെ ജീവിതത്തിന് നിറം നൽകുക, അതിനുവേണ്ടി പോകുന്നവരാണവർ. പക്ഷേ ഇങ്ങനെയൊരു മടക്കമാരും പ്രതീക്ഷിച്ചതല്ല. വലിയൊരു വേദന എല്ലാവരുടെയും മുഖത്ത് കാണാം. നമുക്കറിയാം, പലർക്കും വർഷങ്ങൾക്ക് ശേഷമൊക്കെയാണ് തിരിച്ച് എത്താൻ കഴിയുന്നത്, ബന്ധുക്കൾക്കൊപ്പം ചേരാൻ കഴിയുന്നത്. പലരും പല കഠിനമായ ജോലികളും ചെയ്യുന്നു. ആ പ്രതിസന്ധികളെ ഒന്നും വകവയ്ക്കാതെ അതൊക്കെ ഒരു വലിയ സന്തോഷത്തിലേക്ക് എത്തും എന്ന് കരുതിക്കൊണ്ട് ജീവിതം മുന്നോട്ട് നയിക്കുന്നവരാണ്. അതിൽ പേരുകൾ മാത്രം മാറുന്നു. കോട്ടയം ഇത്തിത്താനം സ്വദേശി ശ്രീഹരി പ്രദീപും അതുപോലെ പന്തളം സ്വദേശി ആകാശ് ശശിധരനും കാസർഗോഡ് ചെർക്കള സ്വദേശി രഞ്ജിത്തും അതുപോലെ കാസർഗോട്ടെ തൃക്കരിപ്പൂരുള്ള എളമ്പിച്ചി സ്വദേശി കുഞ്ഞിക്കേളുവും പത്തനംതിട്ട പാണ്ടനാടുള്ള മാത്യു തോമസും പായിപ്പാട് സ്വദേശി ഷിബു വർഗീസിനുമൊക്കെ അവരൊക്കെ വലിയ സ്വപ്നങ്ങളുമായി പ്രവാസ ലോകത്തേക്ക് പോയവരാണ്. പക്ഷേ ഇങ്ങനെയൊരു മടക്കം അത് നൽകുന്ന വേദന, നാടൊന്നാകെ കണ്ണീരണിഞ്ഞു നിൽക്കുന്ന കാഴ്ച. തൃശ്ശൂരിലേക്ക് ഒരിക്കൽ കൂടി പോവുകയാണ്. മരിച്ച ചാവക്കാട് സ്വദേശി ബിനോയ് തോമസിൻ്റെ മൃതദേഹം അവിടെ വീടിന് സമീപത്തേക്ക് എത്തിച്ചിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. സൂരജ് സജി നമുക്കൊപ്പം വിവരങ്ങളുമായി ചേരുന്നുണ്ട്. സൂരജ്, വിവരങ്ങൾ സൂരജ്.
ടി കെ, എന്തായാലും ഈ നാടിനെ നൊമ്പരപ്പെടുത്തിക്കൊണ്ട് ബിനോയ് തോമസിന്റെ മൃതദേഹം അത് ചാവക്കാട്ടേക്ക് എത്തിച്ചിരിക്കുകയാണ്. വലിയ ഒരു ജനക്കൂട്ടം അവസാനമായി ഒരു നോക്ക് കാണുന്നതിന് വേണ്ടി, ബിനോയ് തോമസിനെ കാണുന്നതിന് വേണ്ടി ഇവിടെ കാത്തു നിൽക്കുന്നുണ്ട്. അപ്പൊ അവർക്കിടയിലേക്കാണ് ഈ ആംബുലൻസിൽ അതാ ബിനോയ് തോമസ് വന്നിറങ്ങിയത്. ഒരു ദിവസം, അതായത് 5-ാം തീയതി ഇവിടെ നിന്ന് ഈ നാട്ടുകാർക്ക് യാത്ര പറഞ്ഞ് പുഞ്ചിരിക്കുന്ന മുഖത്തിലേക്ക് പോയ ബിനോയിയാണ് അതാ ജീവനറ്റ ശരീരവുമായി ഇതാ ഒരു ആംബുലൻസിലൂടെ ഈ നാട്ടിലേക്ക് വന്നിറങ്ങിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ നാട്ടുകാരുടെ മുഖത്തടക്കം വലിയ സങ്കടം അത് നമുക്ക് പ്രകടമാകുന്ന ഒരു നിമിഷത്തിലൂടെയാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഹൃദയഭേദകമായ നിമിഷം എന്നല്ലാതെ നമുക്ക് ഈ കടന്നു പോകുന്ന നിമിഷത്തെ അടയാളപ്പെടുത്താൻ കഴിയില്ല. ഇപ്പോൾ ദൃശ്യങ്ങളിൽ കാണുന്ന ബിനോയ് തോമസിന്റെ മൃതദേഹം അത് ഈ പുറത്തിറക്കാനുള്ള നടപടികൾ സ്വീകരിക്കുന്നതാണ്. അത് എംബാം ചെയ്ത് തന്നെ ആ തുറന്ന് മൃതദേഹം പുറത്തെടുക്കേണ്ടതുണ്ട്. അത് ഈ ബോക്സ് തുറന്ന് ഈ മൃതദേഹം പുറത്തെടുക്കുന്നതിന് വേണ്ട നടപടികൾ അത് ഈ നാട്ടുകാരുടെയൊക്കെ നേതൃത്വത്തിൽ സ്വീകരിക്കുന്നതാണ് ദൃശ്യങ്ങളിൽ കാണുന്ന. അല്പസമയത്തിനകം തന്നെ ഈ ബോക്സ് തുറന്ന് ഈ മൃതദേഹം പുറത്തെടുത്ത് അത് വീട്ടിലേക്ക് എത്തിക്കേണ്ടതുണ്ട്. ഇവിടെ നിന്ന് ഒരു 50 മീറ്റർ അകലെ, അതായത് അത് നടന്ന് മാത്രം പോകാൻ കഴിയുന്ന ഒരു വഴിയാണ് ബിനോയിയുടെ വീട്ടിലേക്കുള്ളത്. അതുകൊണ്ട് തന്നെ ഈ ആംബുലൻസിൽ വെച്ച് തന്നെ ഈ എംബാം ചെയ്ത മൃതദേഹം അത് പുറത്തെടുക്കുക, ബോക്സ് തുറന്ന് പുറത്തെടുക്കുക എന്നുള്ളതാണ് നിശ്ചയിച്ചിട്ടുള്ളത്. അതിനുവേണ്ടിയുള്ള പ്രവർത്തനങ്ങളാണ് ഇപ്പോൾ ഈ നാട്ടുകാരുടെ നേതൃത്വത്തിലെല്ലാം നടത്തിക്കൊണ്ടിരിക്കുന്നത്. മൃതദേഹം അല്പസമയത്തിനകം തന്നെ വീട്ടിലേക്ക് എത്തിക്കാൻ കഴിയും. എന്തായാലും വീടിന് സമീപത്തെ വഴിയിൽ വീടിനോട് ചേർന്നുള്ള ഒരു പ്രദേശത്ത് ഇപ്പോൾ ഈ ആംബുലൻസ് എത്തിച്ചിട്ടുണ്ട്. ഈ മൃതദേഹം ആ ബോക്സ് തുറന്ന് പുറത്തെടുക്കാനുള്ള ഒരു പ്രവർത്തനങ്ങളാണ് നടത്തുന്നത്. പക്ഷേ നാട്ടുകാരെ സംബന്ധിച്ച് അതിവൈകാരികമായ ഒരു നിമിഷത്തിലൂടെ നാട്ടുകാരും അതോടൊപ്പം തന്നെ കുടുംബാംഗങ്ങളും കടന്നു പോകുന്നു എന്നുള്ളതാണ്. ഇന്നലെ ഉച്ച മുതൽ തന്നെ ഈ ദുരന്ത വാർത്ത അറിഞ്ഞതിനു ശേഷം വിങ്ങിപ്പൊട്ടിയിരിക്കുന്ന കുടുംബാംഗങ്ങളുണ്ട്. ഒരു ശുഭവാർത്ത, അതായത് ജീവനോടെ ഉണ്ടാകും ബിനോയ് എന്ന വാർത്ത കേൾക്കാൻ വേണ്ടി കാത്തിരുന്ന കുടുംബമാണ്. ആ കുടുംബത്തിനെ വേദനയിലാഴ്ത്തിക്കൊണ്ടായിരുന്നു ഇന്നലെ ബിനോയിയുടെ മരണവാർത്ത ഇങ്ങോട്ടേക്ക് നോർക്ക വഴി എത്തുന്നത്. അവിടെ ഉണ്ടായിരുന്ന സുഹൃത്തുക്കളും നോർക്കയുമാണ് ഈ മരണവാർത്ത ഇങ്ങോട്ടേക്ക് അറിയിക്കുന്നത്. അതുവരെയും ബിനോയ്ക്ക് ഒന്നും സംഭവിച്ചിട്ടില്ല എന്നൊരു പ്രതീക്ഷയിലായിരുന്നു കുടുംബം ഇരുന്നത്. ആ ദൃശ്യങ്ങളിൽ കാണാം ഈ മൃതദേഹം ഇപ്പോൾ പുറത്തേക്ക് ഇറക്കുന്നത്.
സൂരജ് സജി ബിനോയ് തോമസിന്റെ വീട്ടിൽ നിന്നുള്ള വിവരങ്ങൾ പങ്കുവെക്കുകയാണ്.
ബിനോയ്ക്കൊന്നും
നേരിട്ട് ആംബുലൻസിന് ബിനോയുടെ വീട്ടിലേക്ക് എത്താനുള്ള സൗകര്യമില്ല. അതുകൊണ്ട് തന്നെ വീടിന് സമീപത്തുള്ള ഒരു സ്ഥലത്ത് ആംബുലൻസിൽ മൃതദേഹം എത്തിച്ചതിന് ശേഷം നാട്ടുകാർ ചുമന്ന്, ബന്ധുക്കൾ ചുമന്ന് അത് വീട്ടിലേക്ക് കൊണ്ടുപോകുന്നതിൻ്റെ വളരെ വേദനാജനകമായ വാക്കുകൾ കൊണ്ട് നമുക്കതിനെ വിശദീകരിക്കുക വയ്യ. അത്രയും വേദനാജനകമായ കാഴ്ചയാണ് ചാവക്കാട് നിന്ന് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആ ദൃശ്യങ്ങളിലേക്ക് ഒരിക്കൽ കൂടി. താനും തൻ്റെ കുടുംബവും നേരിട്ട വലിയ സാമ്പത്തിക പ്രതിസന്ധി പ്രശ്നങ്ങൾ, അതിൽ നിന്നൊക്കെ ഒരു പരിഹാരം എന്നുള്ള നിലയിലാണ് ബിനോയ് തോമസ് പ്രവാസ ജീവിതത്തിലേക്ക് കടക്കുന്നത്. വലിയ പ്രതീക്ഷയും വലിയ സ്വപ്നങ്ങളുമൊക്കെയായി പോയ ഒരാളാണ്. ആ പ്രതീക്ഷയൊക്കെ കത്തിക്കരിഞ്ഞു പോകുന്നത് നമ്മൾ കണ്ടു. 5-ാം തീയതിയാണ് ബിനോയ് പോയത്. അതിനുശേഷം ഫോണിൽ വിളിച്ച സുഹൃത്തുക്കളോടൊക്കെ സൂരജ് സംസാരിക്കുമ്പോൾ വളരെ സന്തോഷത്തോടു കൂടി വലിയ പ്രതീക്ഷയോടുകൂടി സംസാരിച്ച ഒരു ചെറുപ്പക്കാരനെയാണ് ആ ഫോണിനപ്പുറത്ത് കാണാൻ കഴിഞ്ഞത്. പക്ഷേ ഇപ്പോൾ അത്രയും വേദനാജനകമായ നിമിഷം, അത്രയും വേദനാജനകമായ കാഴ്ച.